നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ വോളണ്ടിയർ സംഘടനയായ RSS അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന് 100 വർഷം പൂർത്തിയായിരിക്കുന്നു. ഈ വിജയദശമി നാളിലായിരുന്നു 100 വർഷം പൂർത്തിയായത്. ലോകമെമ്പാടും RSSന്റെ ശതാബ്ദി ആഘോഷങ്ങൾ നടക്കുകയാണ്. വെറുതെ പറഞ്ഞതല്ല ലോകമെമ്പാടുമെന്ന്. ഇന്ന് RSS ലോകമെമ്പാടുമുണ്ട്. ഇന്ത്യക്കാർ എവിടേക്കൊക്കെ കുടിയേറിയിരിക്കുന്നുവോ അവിടെയൊക്കെ RSS ഉണ്ട്. ഇന്ന് രാജ്യം ഭരിക്കുന്നത് RSS ആണ്. ഇന്ത്യയിലെ ഏതാണ്ട് 19 സംസ്ഥാനങ്ങളുടെ ഭരണവും RSSന്റെ കയ്യിൽ. ഇന്ത്യയുടെ എല്ലാ സംവിധാനങ്ങളും RSSന്റെ ഏതാണ്ട് നിയന്ത്രണത്തിൽ തന്നെ പോകുന്നു. RSS എന്ന പ്രസ്ഥാനത്തിന്റെ ഉപ ഉൽപ്പന്നങ്ങളാണ് രാജ്യം ഭരിക്കുന്ന BJP അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ. RSSന്റെ രൂപീകരണം മുതൽ നിരോധനവും അടിച്ചമർത്തലുകളും ദുഷ്പ്രചരണങ്ങളും നേരിട്ടിട്ടും എങ്ങനെയാണ് RSS എന്ന സംഘടന ലോകത്തെ തന്നെ ഏറ്റവും വലിയ പ്രസ്ഥാനമായി വളർന്നു പന്തലിച്ചത്, ഇന്ത്യയുടെ അധികാരം കൈപ്പിടിയിൽ ഒതുക്കിയത് എന്നത് കൗതുകമുണർത്തുന്ന ഒരു ചരിത്ര സത്യമാണ്. ഒരേ ഒരു കാരണം മാത്രമേ അതിനുള്ളൂ. RSS എന്ന സംഘടനയെ നയിക്കുന്നവർ, അതിൻ്റെ നേതൃനിരയിൽ വരുന്നവർ അധികാരമോഹികളോ ധനമോഹികളോ അല്ല എന്നത് തന്നെ. RSSന്റെ ഭാരവാഹികൾക്ക് സ്വകാര്യ ബാങ്ക് അക്കൗണ്ട് പോലും സാധ്യമല്ല. RSS പ്രചാരകർക്ക് സ്വകാര്യ സ്വത്തോ എന്തിനേറെ കുടുംബമോ പോലും അനുവദിക്കുന്നില്ല. എന്നാൽ RSSുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റ് പ്രസ്ഥാനങ്ങൾ, BJP ആവട്ടെ മറ്റ് സംഘടനകൾക്കൊക്കെ ഇതൊക്കെ സാധ്യമാണ് താനും. RSSന്റെ മോട്ടോ തന്നെ നിഷ്കാമ പ്രവൃത്തിയാണ്. ധനത്തോടോ അധികാരത്തോടോ മോഹമില്ലാത്തവർക്ക് മാത്രമേ RSSൽ പ്രവർത്തിക്കാൻ കഴിയൂ. ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർക്കും RSSനോടൊപ്പം നിൽക്കാം. നിങ്ങൾ കോൺഗ്രസ്സുകാരനാവട്ടെ, CPMകാരനാവട്ടെ, BJPക്കാരനാവട്ടെ, ആർക്കും RSSന്റെ ഭാഗമാവാൻ സാധിക്കും. BJP അധികാര ഫോർമുലയുടെ ഭാഗമായി മാറിയ കഴിഞ്ഞ 3 പതിറ്റാണ്ടിലാണ് RSSന്റെ രാഷ്ട്രീയ പാർട്ടിയായി BJP പൂർണ്ണമായി മാറുന്നത്. അതിനു മുമ്പ് കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കൾക്ക് പോലും RSSന്റെ ഭാഗമാവാമായിരുന്നു. ഇപ്പോഴും RSSനോട് സഹകരിക്കുന്ന കോൺഗ്രസ് നേതാക്കളേറെയുണ്ട്. കാരണം RSS എന്നാൽ വെറുക്കേണ്ടതോ വെറുപ്പ് പഠിപ്പിക്കുന്നതോ ആയ ഒരു പ്രസ്ഥാനമല്ല, രാജ്യസ്നേഹത്തിൽ അധിഷ്ഠിതമായ പ്രസ്ഥാനമാണ്. ആരോടും വിരോധമില്ലാതിരിക്കുക എന്നതാണ് RSSന്റെ നയം. എന്നാൽ ഏത് പ്രസ്ഥാനത്തിനും സംഭവിക്കുന്നത് പോലെ ലക്ഷക്കണക്കിന് പ്രവർത്തകരുള്ള സംഘടനയായി RSS മാറിയപ്പോൾ പലയിടങ്ങളിലും RSS പ്രവർത്തകർ കൊലപാതകത്തിനും വർഗീയ സംഘർഷങ്ങൾക്കുമൊക്കെ നേതൃത്വം കൊടുത്തിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. പല്ലിന് പല്ല് എന്ന തരത്തിൽ RSSനെ ആക്രമിക്കുന്നവരെ തിരിച്ചാക്രമിക്കുകയും RSSകാരെ കൊല്ലുന്നവരെ തിരിച്ചു കൊല്ലുകയും ഒക്കെ ചെയ്യുന്നത് ഇവിടെയും പതിവാണ്.
അടിസ്ഥാനപരമായി RSS കൊലപാതകത്തെയോ അക്രമത്തെയോ സ്വകാര്യ സ്വത്ത് സമ്പാദനത്തെയോ ഒന്നും അംഗീകരിക്കുന്നില്ല എന്നതാണ് വാസ്തവം. എന്നിട്ടും എന്തുകൊണ്ടാണ് RSS ഇങ്ങനെ വെറുക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ് RSS ബ്രിട്ടീഷുകാരുടെ ഷൂനക്കികളാണ് എന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ് RSS കമ്മ്യൂണിസ്റ്റുകാരെയും മുസ്ലിമുകളെയും ക്രിസ്ത്യാനികളെയും ഉന്മൂലനം ചെയ്യാൻ വേണ്ടി പിറന്ന പ്രസ്ഥാനമാണെന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ് RSS Indian ജനാധിപത്യത്തെ അട്ടിമറിച്ച് Hindu രാഷ്ട്രമാക്കി ഇതിനെ മാറ്റാൻ പരിശ്രമിക്കുന്ന സംഘടനയാണെന്ന് പറയുന്നത്? വിശദമായി തന്നെ പരിശോധിക്കേണ്ടതാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ എക്കാലത്തും വ്യത്യസ്തമായ ധാരകളുണ്ടായിരുന്നു. ഹൈന്ദവ ധാരയും മുസ്ലിം ധാരയും കമ്മ്യൂണിസ്റ്റ് ധാരയുമൊക്കെ അതിൻ്റെ ഭാഗമായിരുന്നു. ഇവരെല്ലാവരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗമായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്നാണ് RSSും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമൊക്കെ രൂപപ്പെടുന്നത് എന്നത് വിസ്മരിക്കരുത്. EMS Namboodiripad Indian national കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു എന്ന സത്യം നമ്മൾ മറന്നു പോവരുത്. ബാലഗംഗാധര തിലക് എന്ന Hindu വിശ്വാസിയായ, Hindu പാരമ്പര്യത്തിൽ മുറുകെ പിടിച്ചിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയുടെ തുടർച്ചയാണ് തിലക് സ്കൂളായി അറിയപ്പെടുന്നത്. ബാലഗംഗാധര തിലകിന്റെ ശിഷ്യനായിരുന്ന BS Moonje തന്നെയായിരുന്നു RSS എന്ന ആശയത്തിന്റെ സ്രഷ്ടാവ്. തിലകിന്റെ മരണത്തിന് ശേഷം വലിയ തോതിൽ ഹൈന്ദവ മുസ്ലിം ധ്രുവീകരണം സംഭവിക്കുകയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രതിസന്ധിയെ നേരിടുകയും ചെയ്തു. പലപ്പോഴും ഇസ്ലാമിക മൂവ്മെന്റുകളെ പിന്തുണയ്ക്കുന്ന സാഹചര്യം രൂപപ്പെടുന്നു. മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം മുസ്ലിം ദേശീയത ഉയർത്തിപ്പിടിച്ച് അവരുടെ വഴിക്ക് പോകുന്നു. അതാണ് പിന്നീട് പാകിസ്ഥാൻ രൂപീകരണത്തിന് കാരണമാകുന്നത്. Hindu മുസ്ലിം ഐക്യം മനസ്സിൽ കരുതി മഹാത്മാഗാന്ധി പലപ്പോഴും മുസ്ലിം കോസിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യമുണ്ടായി. 1921 ഖിലാഫത്ത് സമരം അങ്ങനെ ഉണ്ടായതാണ്. മലബാർ ലഹള, മാപ്പിള ലഹള എന്നൊക്കെ അറിയപ്പെടുന്ന ഈ സമരത്തെ Hindu മുസ്ലിം ഐക്യത്തിലൂടെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരമാക്കി മാറ്റാൻ ഗാന്ധിജി പിന്തുണച്ചു. എന്നാൽ അതൊരു Hindu മുസ്ലിം കലാപമായി മാറുകയും ഹിന്ദുക്കളുടെ കൂട്ടക്കൊലയ്ക്ക് കാരണമാവുകയും ചെയ്തു. പിന്നീട് നാഗ്പൂരിൽ സമാനമായ കലാപമുണ്ടായി. ഇത്തരം കലാപങ്ങളും കൊലപാതകങ്ങളുമൊക്കെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും അകറ്റിയ ഒരു കാലഘട്ടത്തിലാണ് ഹിന്ദുവിന്റെ സ്വത്വം വീണ്ടെടുക്കാൻ എന്തെങ്കിലും ചെയ്യണം എന്ന വിശ്വാസം Hindu കോൺഗ്രസ് നേതാക്കൾക്കുണ്ടാവുന്നത്. മൂഞ്ചി തന്നെയായിരുന്നു അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോക്താവ്. ഈ സമയത്ത് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ജയിലിൽ പോയി. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം ഹിന്ദുത്വ ആശയത്തിന് രൂപം കൊടുത്ത veer savarkar ഹിന്ദുത്വ ഐഡിയോളജിയെക്കുറിച്ച് പുസ്തകം എഴുതുന്നു. സവർക്കർ ഒരു സന്യാസിയെ പോലെ തന്റെ ജീവിതം നയിക്കുന്ന കാലമാണ്. ഈ ഐഡിയോളജി തിലക് രാഷ്ട്രീയത്തിന്റെ പിന്തുണക്കാരനായിരുന്ന നാഗ്പൂരിലെ ഡോക്ടർ KB ഹെഡ്ഗവറെ സ്വാധീനിക്കുന്നു. ഹെഡ്ഗവർ രത്നഗിരി ജയിലിൽ പോയി സവർക്കറെ കണ്ട് ആശയ സംവാദം നടത്തുന്നു. ഇതേ തുടർന്ന് BS മൂഞ്ചിയുടെ നിർദ്ദേശപ്രകാരം എങ്ങനെയായിരിക്കണം അച്ചടക്കമുള്ള ഒരു സംഘടന കെട്ടിപ്പടുക്കേണ്ടത് എന്ന് പഠിക്കാൻ ഹെഡ്ഗവർ ബംഗാളിലേക്ക് പോവുകയാണ്. ബംഗാളിലെ ബ്രിട്ടീഷ് വിരുദ്ധ സാമ്രാജ്യത്വ വിരുദ്ധ സംഘടനകളിൽ ഒന്നിന്റെ ഭാഗമാവുന്നു. എങ്ങനെയാണ് ഒരു സംഘടന ഒളിപ്പോരിലൂടെ വളരുന്നത്?
എങ്ങനെയാണ് രഹസ്യാത്മകം സൂക്ഷിക്കുന്നത് തുടങ്ങിയതെല്ലാം ഈ കമ്മ്യൂണിസ്റ്റ് ഗറില്ല പ്രസ്ഥാനത്തിന്റെ ഭാഗമായാണ് ഹെഡ്ഗേവാർ പഠിക്കുന്നത്. തിരിച്ചു വന്ന ഹെഡ്ഗേവാർ 1925 RSS എന്ന സംഘടനയ്ക്ക് രൂപം കൊടുക്കുകയാണ്. ഡോക്ടർ ഹെഡ്ഗേവാർ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്താൻ കാരണം ഒരു വലിയ തിരിച്ചറിവിന്റെ തുടർച്ചയായിരുന്നു. 10,000 വർഷമെങ്കിലും പാരമ്പര്യമുണ്ട് എന്ന് കരുതപ്പെടുന്ന ഭാരതത്തിന്റെ സംസ്കാരം സംരക്ഷിക്കാൻ, ഈ ഭാരതീയ സംസ്കൃതി നിലനിർത്താൻ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇത് വിദേശ അധിനിവേശത്തിന് കീഴ്പ്പെട്ടു പോകും എന്ന ഭയം. ഇത്രയും വലിയ രാജ്യമായിട്ടും ഇത്രയും വലിയ ജനതയായിട്ടും ഇത്രയും വലിയ സംസ്കാരമായിട്ടും എന്തുകൊണ്ടാണ് ന്യൂനപക്ഷം വരുന്ന ബ്രിട്ടീഷുകാർക്കും മുഗളന്മാർക്കുമൊക്കെ ഈ രാജ്യം കീഴടക്കി ഭരിക്കാൻ കഴിഞ്ഞത് എന്ന ചോദ്യത്തിന് കിട്ടിയ ഉത്തരം. ഇവിടെ ഹെഡ്ഗേവാർ എത്തപ്പെട്ടത് ജാതി വിവേചനത്തിന്റെ ഭയാനകതയെക്കുറിച്ചാണ്. ജാതിയിൽ അധിഷ്ഠിതമായി ഹിന്ദുക്കൾ പലതായി മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഭാരത സംസ്കൃതിയെ ദോഷമായി ബാധിക്കുമെന്ന് തിരിച്ചറിഞ്ഞ് ജാതിക്കും മതത്തിനും അതീതമായി എല്ലാ ഹിന്ദുക്കളെയും ഒരുമിച്ച് നിർത്തുന്ന പ്രസ്ഥാനമായാണ് RSSന് തുടക്കമിട്ടത്. RSS തുടങ്ങിയ 3 പ്രധാനികളും ബ്രാഹ്മണരായതുകൊണ്ട് ഇത് ബ്രാഹ്മണിക്കൽ ഹെജിമണി നിലനിർത്താനുള്ള ശ്രമമാണ് എന്നൊക്കെ ഇപ്പോൾ വിമർശനം ഉന്നയിക്കുന്നവർ മറന്നുപോകുന്നത് EMS നമ്പൂതിരിപ്പാടും ജവഹർലാൽ നെഹ്റുവുമൊക്കെ ബ്രാഹ്മണരായിരുന്നു എന്ന് തന്നെയാണ്. അക്കാലത്ത് ബ്രാഹ്മണർക്കായിരുന്നു മുൻതൂക്കം. അത് സാമൂഹ്യ വിപ്ലവ പ്രസ്ഥാനമാണെങ്കിലും അവർ തന്നെ നേതൃത്വം കൊടുക്കണമായിരുന്നു. കേരളത്തിൽ നമ്പൂതിരി സമുദായത്തെ നവീകരിക്കാൻ ഒരു VT Bhattathiripad വേണ്ടി വന്നു എന്നും മറക്കരുത്. ബ്രാഹ്മണ നേതാക്കളായിരുന്നു തുടക്കക്കാരെങ്കിലും അവർ ജാതിക്കും മതത്തിനും അപ്പുറത്തേക്ക് Hindu വിശ്വാസികളെ ഒരുമിച്ച് നിർത്താനുള്ള പരിശ്രമത്തിന് തുടക്കമായി RSSനെ കണ്ടു. ഹിന്ദുത്വ പാരമ്പര്യം സംരക്ഷിക്കാനും നിലനിർത്താനും Hindu ഐക്യം വളർത്താനുമുള്ള ശ്രദ്ധ കൊണ്ട് ഒരു കാര്യം RSS പ്രത്യേകം ശ്രദ്ധിച്ചു. അപ്പോൾ നടക്കുന്ന സ്വാതന്ത്ര്യ സമരത്തിനോട് കാര്യമായ അടുപ്പം കാണിച്ചില്ല. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായ ഹിന്ദുധാരയിൽ നിന്നും രൂപപ്പെട്ട് RSSന്റെ രൂപീകരണത്തിലേക്ക് ഇറങ്ങിയവർ ബോധപൂർവം കയ്യകലത്തിൽ നിർത്തി ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരത്തെ. അവർ ബ്രിട്ടീഷുകാർക്ക് എതിരായിരുന്നില്ല, എന്നാൽ സ്വാതന്ത്ര്യ സമരത്തെ തള്ളി പറഞ്ഞുമില്ല. വ്യക്തി എന്ന നിലയിൽ ആർക്ക് വേണമെങ്കിലും സ്വാതന്ത്ര്യ സമരത്തിന് ഭാഗമാകാമായിരുന്നെങ്കിലും RSSകാർക്ക് അത് സാധിക്കുമായിരുന്നില്ല. 2 വർഷം കഴിഞ്ഞ് നാഗ്പൂരിൽ വലിയൊരു ക്യാമ്പ് സംഘടിപ്പിക്കുമ്പോൾ RSSന്റെ ആദർശത്തിന് കൃത്യമായ രൂപം കൊടുത്തു. തൊഴിൽ സ്വീകരിക്കാതെ, കുടുംബം സ്വീകരിക്കാതെ പൂർണ്ണസമയം RSSൽ പ്രവർത്തിക്കുന്നവരെ RSSന്റെ പ്രചാരകരായി തെരഞ്ഞെടുത്തു. പ്രധാനമായും Hindu ഉത്സവങ്ങളും ആഘോഷങ്ങളും ആചാരങ്ങളുമൊക്കെയായിരുന്നു RSSന്റെ വളക്കൂറുള്ള മണ്ണായി മാറിയത്. 1940 MS Golwalkar RSSന് ചുമതലക്കാരനായപ്പോഴും ബ്രിട്ടീഷുകാരിൽ നിന്നും അകലം പാലിച്ചു നിന്നു.
അവർക്കെതിരെ സമരം നടത്തുകയോ ഏതെങ്കിലും തരത്തിൽ RSS നിരോധിക്കുന്ന സാഹചര്യം ഒഴിവാക്കുകയോ ചെയ്യാൻ ഗോൾവാൾക്കറും പരിശ്രമിച്ചു. 1934 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു പ്രത്യേക സർക്കുലറിലൂടെ Hindu മഹാസഭയോടും RSSനോടും മുസ്ലിം ലീഗിനോടും സഹകരിക്കരുത് എന്ന് കോൺഗ്രസ് പ്രവർത്തകരോട് പറയുന്നു. ഇതൊന്നും RSSനെ ബാധിച്ചില്ല. ഇന്ത്യൻ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായി പതിയെ പതിയെ അവർ സംഘടന കെട്ടിപ്പടുത്തു. നിഷ്കാമകർമ്മികളായ ആയിരക്കണക്കിന് പ്രചാരകർ രാജ്യമെമ്പാടും സഞ്ചരിച്ച് RSSന്റെ ശാഖകൾ സ്ഥാപിച്ചു. RSSനെ 2 തവണ നിരോധിച്ച നെഹ്റുവിന് 63 RSSനോട് സന്ധി ചെയ്യേണ്ടി വന്നു. RSSനെ ഔദ്യോഗികമായി ക്ഷണിച്ചിട്ടില്ല എന്ന് ഇപ്പോഴും വിശദീകരിക്കുമ്പോഴും 63 റിപ്പബ്ലിക് പരേഡിൽ 3000-ഓളം RSS വോളണ്ടിയർമാർ പങ്കെടുത്തത് നെഹ്റുവിന്റെ അനുമതിയോട് തന്നെയാണ് എന്നതാണ് ചരിത്ര സത്യം. അങ്ങനെ വളർന്നു പന്തലിച്ച RSS അധികാരത്തിന് വേണ്ടി ഒരു സമയത്തും ഓടി നടന്നിട്ടില്ല. 100 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് modi യെ പോലൊരു പ്രധാനമന്ത്രിയെ RSSന് ലഭിക്കുന്നതും കഴിഞ്ഞ 11 വർഷമായി രാജ്യം ഭരിക്കുന്നതും. അച്ചടക്കത്തോടെ അധികാരഭ്രാന്തില്ലാതെ RSS പ്രവർത്തിച്ചതുകൊണ്ടുണ്ടായ ഈ അധികാരം ഉടനെയെങ്ങും നഷ്ടപ്പെടില്ല എന്ന് വിശ്വസിക്കാൻ കാരണവും RSSന്റെ പിൻബലമാണ്. modi യെ പോലുള്ള തികഞ്ഞ RSSകാരെ തന്നെയാണ് അവർ ഭരണത്തിന്റെ ചുമതലയേൽപ്പിക്കുന്നതും. justice KT തോമസിനെ പോലെയുള്ളവർ ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയും ഇന്ത്യൻ സൈന്യവും കഴിഞ്ഞാൽ ഈ രാജ്യത്തെ ഒരുമിപ്പിക്കുന്ന, ഈ രാജ്യത്തെ സുരക്ഷിതമായി മുമ്പോട്ട് കൊണ്ടുപോകുന്ന പ്രസ്ഥാനമായി RSS മാറി എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് ഇവർ വളർന്നതും ഈ അച്ചടക്കത്തിന്റെയും ഒരുമയുടെയും ഭാഗമായാണ്. ഇന്ത്യ ഒരിക്കൽ Hindu രാഷ്ട്രമാകുമെന്നും സകല ന്യൂനപക്ഷങ്ങളും തുടച്ചു നീക്കപ്പെടും എന്നുമൊക്കെയുള്ള പരാതിയും പരിഭവവും ചിലരുടെ ആശങ്കയിൽ രൂപപ്പെടുന്നതാണ്. ഇന്ത്യ Hindu രാഷ്ട്രം തന്നെയാണ്. ആ Hindu രാഷ്ട്രമായ ഇന്ത്യയിൽ Hindu സംസ്കാരം നിലനിർത്തണം എന്നതിനപ്പുറത്തേക്ക് സ്റ്റേറ്റ് എന്ന നിലയിൽ ഇന്ത്യ Hindu രാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്ന് RSS ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇന്ത്യ Hindu സംസ്കൃതിയിൽ അധിഷ്ഠിതമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് എന്തിന് Hindu രാഷ്ട്രമാക്കണം എന്നാണ് RSSകാർ ചോദിക്കുന്നത്. വിചാരധാരയിൽ കമ്മ്യൂണിസ്റ്റുകാരും മുസ്ലിമുകളും ക്രിസ്ത്യാനികളുമാണ് ശത്രുക്കൾ എന്ന് പറയുന്നുണ്ടല്ലോ. ഇന്ന് RSSനെ പുലുകുന്നവർ നാളെ അനുഭവിക്കും എന്ന് പറയുന്നവരോടും നൽകുന്ന വിശദീകരണം ഡോക്ടർ ഹെഡ്ഗാവറുടെ പല സാഹചര്യത്തിലുള്ള പ്രസംഗങ്ങളുടെ സംക്ഷിപ്തമാണ് വിചാരധാരയെന്നും അതല്ലാതെ ഒരു പോളിസി ബുക്കായി എഴുതിയുണ്ടാക്കിയതല്ല എന്നുമാണ്. അങ്ങനെ പല സാഹചര്യത്തിൽ പറഞ്ഞ പ്രസംഗങ്ങളെ ആ സാഹചര്യത്തിൽ മാത്രം കാണാതെ RSSന്റെ ആശയമാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് RSSനെ ചെറുതാക്കാനുള്ള നിലപാടിന്റെ ഭാഗമാണെന്നും വിശദീകരിക്കുന്നു. RSS നേതാക്കൾ കൊല്ലപ്പെടുകയും പലതവണ നിരോധിക്കപ്പെടുകയും ഒക്കെ ചെയ്തപ്പോഴും RSSന്റെ നേതൃത്വം സംയമനത്തിന്റെ പാതയിലായിരുന്നു.
ഭാരതത്തിലെ ഹിന്ദുക്കളെ ഒരുമിച്ച് നിർത്തി ഭാരത സംസ്കൃതി നിലനിർത്തുക എന്നതിനപ്പുറത്തേക്ക് മതസ്വാതന്ത്ര്യത്തിലേക്ക്, വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് ഇടപെടുന്നത് ഉചിതമല്ല എന്ന് വിശ്വസിക്കുന്നു RSS എന്നത് ഈ കഴിഞ്ഞ 12 വർഷത്തെ ഭരണം കൊണ്ടുപോലും മനസ്സിലാകാത്തത് എന്തുകൊണ്ട് എന്നാണ് അവർ ചോദിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ ചരിത്രത്തിൽ നിർണായകമായ ശക്തിയായി മാറിയ RSS ലോകത്തിന് തന്നെ അത്ഭുതമാണ്. ലോക ചരിത്രത്തിൽ ഇങ്ങനെയൊരു സന്നദ്ധ സംഘടന ഉണ്ടാവില്ല. അവരാണ് 100 വർഷം തികച്ചിരിക്കുന്നത്. അവരെക്കുറിച്ചുള്ള ആശങ്കകൾ എക്കാലത്തും ഉണ്ടാവും. BJP അധികാരത്തിൽ വന്നാൽ അവർക്ക് ഭൂരിപക്ഷമുണ്ടെങ്കിൽ ഇന്ന് Hindu രാഷ്ട്രമാക്കും, ക്രിസ്ത്യാനിയും മുസ്ലിമും കമ്മ്യൂണിസ്റ്റുകാരും കൊല്ലപ്പെടും എന്നൊക്കെ പറഞ്ഞവർ 11 വർഷത്തിന് ശേഷവും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നിടത്താണ് RSSന്റെ പ്രസക്തി.